ആ ആ ഓളോടാണ് ഓളോടാണ്. ആരെങ്കിലും വരൂ ഗായ്സ് ലൈവില്. അൽബൂസ വാ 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 വാ. അൽബൂസ മെച്ചിന്റെ അടുത്ത് പോയിക്കോ. ഓളോടാണ് ഓളോടാണ്. ആരെ കമന്റ് ചെയ്യോ? ഒന്ന് കമന്റ് ചെയ്യോ? ഏ ഗായ്സ്, പെണ്ണുങ്ങൾ ചീത്ത അറിയാ ഗായ്സ്. ഗായ്സ്, പെണ്ണുങ്ങൾ ചീത്ത അറിയാ അവിടെ കൊട്ടണേന്. ആരുമില്ല. ഓളോടാ. അല്ല ഗായ്സ്, ലൈവ് വന്നവരൊന്ന് കമന്റ് ചെയ്യോ? എനിക്ക് കിട്ടി.
ഹലോ ഹലോ ഹലോ, വരുന്നുണ്ടെങ്കിൽ വരി, അല്ലെങ്കിൽ ഇപ്പൊ നിർത്തി പോവും. യു ഇത് ലൈവ് നിർത്തി ഇപ്പ പോകും. Come on guys, come on, comment ചെയ്യൂ. ലൈവിൽ വന്നവരൊന്ന് കമന്റ് ചെയ്യൂ. ഇതെന്താ ഇപ്പൊ കുറെ നേരമായി ഇവിടെ ഇങ്ങനെ നിൽക്കണ ആള് ലൈവിലില്ലാത്തോണ്ട് ആകെ ചടച്ച് നിൽക്കുകയാണ്. Come on guys, കൊട്ട് ഇവിടെ കൊട്ട്. ഏ എന്തേ? ഏ ആ വണ്ടി വേണ്ട, അത് ഈ വണ്ടി എടുത്തോ. ഒളോടാണ് ഒളോടാണ്. ആ ജ്യൂസ് അതിലുണ്ടോക്ക്. ആ ഹലോ ഹലോ ഹലോ, പിന്നെ ധൈര്യമുള്ളവര് കമൻറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ലൈവില് ആരും വേണ്ട. Come on come on guys, ആർക്കും ധൈര്യമല്ലേ ഒരു കമൻറ്റ് ചെയ്യാൻ? ലൈവിൽ വന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ ഗായ്സ്. ലൈവിൽ വന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യൂ guys. Come on come on. Yes, നാലാളുണ്ട്. Comment ചെയ്യ്. ആരാണ് ലൈവിൽ വന്നവരൊന്ന് കാണട്ടെ. ഏ ആബഹറും കടന്ന് നിന്മാരൻ വരുന്നുണ്ട്, മേലെ മാനത്തമ്പിളി പാടിയ രാവിൽ ഏകത്തൊരുത്തിനിക്ക് ഏഴാം ബഹറും കടന്ന് മാരൻ വരുന്നുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? യെസ്, തഷ്രീഫ ആഷിഖ്. ആരാണത്? നമ്മൾ അറിയാത്ത ഒരാളാണല്ലോ. ആരാ, എവിടെ, എന്താ സ്ഥലം, അങ്ങനെയൊന്ന് പറഞ്ഞോളി. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖല്ലേ?
ഉള്ളോടാണ് ഉള്ളോടാണ് ഉം, ഉം, ഉം. ഉം, പറയ്. ഉം. ഏ അവിടെ കയറണ്ട, വേണ്ട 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 വേണ്ട. ഞാൻ ലാല പാവക്കുളം. ഓക്കെ, അതേതാ ജില്ല? ഏതാ പാവക്കുളം? ഉം ആയിക്കോട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അതാ അതാ. ഉം. ഏ പൊട്ടിപ്പോയോ? കുറേ ആൾക്കാർ ലൈവിലുണ്ട്. ഒന്ന് കമൻറ്റ് ചെയ്യും. ഒരാൾ വന്ന് കമൻറ്റ് ചെയ്ത് നമ്മളെ ഏ തഷ്രീഫ ആഷിക്ക് ദുഃഖം ദുഃഖാണോ? ദുഃഖിക്കേണ്ട ആവശ്യമേ ഇല്ല അവിടെ. എന്ത് ടെൻഷൻ വന്നാലും എൻജോയ് ചെയ്യുക. അപ്പോൾ ഒരു ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഏ മനസ്സിലായോ? അണ്ടർസ്റ്റാൻഡ്? ദുഃഖിക്കേണ്ട ആവശ്യമേ ഇല്ല. ആ അമ്മച്ചി പോണം, അമ്മച്ചി പോണോ? പോയേക്ക പോയേക്ക. വേറെ ആരൊക്കെ ഉണ്ട്? വേറെ ആരൊക്കെ ഉണ്ട്? വേസ്റ്റ് ഇടാൻ പോവാ. ആ ദുഃഖം ഒന്നും കൊണ്ടും അല്ല, പറഞ്ഞോളി. മനസ്സിൻ്റെ മണിമുത്ത് രാജാത്തേ നിച്ചേതോ. ആയ് എന്ത് പരിപാടിയാ ഡിലീറ്റ് ആക്കി പോണേ? മോശാട്ടാ അത്, മോശാണ് ഡിലീറ്റ് ആക്കി പോണത്. ദിവസം എന്താ വണ്ടിയിൽ വരുന്ന നോക്കിയാ നോക്കിയാ ഐസ്ക്രീം ആണോ? ആ ചെരുപ്പ് ചെരുപ്പ് ചെരുപ്പ്. ആ അമ്മച്ചി നോക്കണം ചെരുപ്പ്. അമ്മച്ചി എന്തെങ്കിലും കിട്ടാൻ നിൽക്കുക.
ആ ചെരുപ്പ് വേണ്ടി മറ്റോ ആ പോയോക്കെ. അപ്പൊ മടുത്തു ഗായ്സ്, നിന്ന് മടുത്തു. സോറി ഗൈസ്, സൈലന്റ് ആക്കിയിട്ടതായിരുന്നു. Sorry sorry. ആ അമ്മച്ചി അബിയേ ഒള്ളോടാണ് ഒള്ളോടാണ് ഉനക്കെൻ്റെ മുഹബത്ത് ഇങ്ങോട്ടാണ്. മന്ദാരപ്പൂവാടി കാറ്റേ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഇന്നത്തെ എന്താ പരിപാടി? ഞായറാഴ്ച എന്തൊക്കെയുണ്ട് വിശേഷം? എന്തൊക്കെ പരിപാടി ഉണ്ട്? എല്ലാവർക്കും സുഖല്ലേ? ഓളോടാണ് ഓളോടാണ് ഗൈസ്. അപ്പോൾ നല്ല ചിക്കൻ. അപ്പം ഞാനൊന്ന് അടുക്കളയിലേക്ക് പോയി നോക്കട്ടെ. ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി, ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട chicken curry guys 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 ഇതാ കണ്ടോളി. ആ അയ്യോ, നല്ല ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ട ചിക്കൻ കറി ഗായ്സ്. ഏകദേശം ടൈം കൊണ്ട് ഇപ്പോൾ റെഡിയാകും. ആർക്കെങ്കിലും വേണമെങ്കിൽ വന്നോളി. സൺഡേ. ഇതാ കണ്ടോളി, നല്ല ചി ഉരുളങ്കിഴങ്ങിട്ട് നല്ല അടിപൊളി ചിക്കൻ കറി, നല്ല മണമുണ്ട്. അപ്പം ഞാൻ വല്ല അടുക്കളയ്ക്ക് വന്ന് നോക്കിയതാ. ഏ ആർക്കും വേണോ? അപ്പൊ ഗായ്സ്, ആരും ഒരു കമൻറ്റ് ചെയ്തില്ല. നമ്മളെ ആഷിക്കാക്ക മാത്രമേ കമൻറ്റ് ചെയ്തിട്ടുള്ളൂ. ഏ പറയൂ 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 കുട്ടികളെ, നിങ്ങളുടെ കയ്യിൽ നെജ്ജപ്പം. മാണിക്യം വീഡിയോ കോളാണല്ലോ. സമീറാത്തെ, ഹലോ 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 മക്കളെ, ഗായ്സ് പറയൂ മക്കളെ, എന്തൊക്കെയാണ്? ആരെന്താ ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നമ്മളെ വീട്ടിന്റെ മുന്നിൽ നല്ലൊരു ചെരുപ്പ് വണ്ടി വന്നിട്ടുണ്ട്. അബിയേ, അത് കക്കു, അത് വാങ്ങണ്ട, അങ്ങനത്തെ വാങ്ങണ്ട. എന്ത് അതന്നെ, അങ്ങനത്തെ ഇവിടെ ഇല്ല. ഇവിടെ രണ്ട് മൂന്നെണ്ണം. ഏ ബാത്റൂമൊക്കെ ഇല്ല, ഒരു ചെരുപ്പ് വാങ്ങിയാൽ മതി, ഏതെങ്കിലും ഒന്ന്. ഒരു ചെരുപ്പും വണ്ടി വന്നാണ് ഗായ്സ് നമ്മളെ വീടിന്റെ മുന്നിൽ. അബിയേ കാണിച്ചു തരാം ഗായ്സ്. ഇതാ വണ്ടി കണ്ടില്ല നിങ്ങള്? സമീറാത്ത വിളിക്കണ്ട ഉണക്ക്. അങ്ങനത്തെ ചെരുപ്പ് വേണ്ട കേട്ടോ. അവിടെ അതാ ആ ഈ അടുക്ക ബാത്റൂമൊക്കെ വാങ്ങിയാൽ മതി. ബാത്റൂമൊക്കെ മാത്രം വാങ്ങിയാൽ മതി. ഗൈസ് ആകെ വിഷയമാണ് ഇവിടെ. എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ടില്ല. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. ഉമ്മച്ചി. ഉള്ളോട്ടാണ് ഉള്ളോട്ടാണ് നിനക്കെൻ്റെ മുഹബത്ത്. ഹലോ.
എന്താ പരിപാടിയില്ല. ജയ് വേമ്പ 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 പോണ്ടേ. ആ വേമ്പ വേമ്പ. കാറ്റാടിത്തണലും തണലത്തിരി മതിലും. എത്ര അങ്ങ അബിയെ അങ്ങനത്തതല്ലേ അതിന് നാ- ഇതായി കിടക്കണത്. ഏതാറ്റ് എത്ര?